കൂടുതൽ വാർത്തകൾക്കും വീഡിയോകൾക്കും ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Please subscribe our channel.
അത്തം നക്ഷത്രം കന്നിക്കൂറിൽ ജന്മാവകാശം വഹിക്കുന്ന ഒരു നക്ഷത്രമാണ് അത്തം നക്ഷത്രം. അത്തം നക്ഷത്രം ദേവഗണത്തിൽപ്പെട്ട ഒരു നക്ഷത്രമാണ് അത്തം നക്ഷത്രം. അത്തം നക്ഷത്രത്തിൻ്റെ മൃഗം പോത്താണ്. അത്തം നക്ഷത്രത്തിൻ്റെ വൃക്ഷ അമ്പഴമാണ്. അമ്പഴം വീട്ടുവളപ്പിലും ഒക്കെ വെച്ച് പിടിപ്പിക്കുന്നത് ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും ഒക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുള്ള അവസ്ഥയാണ്. ദേവഗണത്തിൽപ്പെട്ട നക്ഷത്രമാണ് അത്തം നക്ഷത്രം. സ്ത്രീ യോനിയാണ്. അപ്പം ഇങ്ങനെയുള്ള അത്തം നക്ഷത്രത്തിൽപ്പെട്ട സ്ത്രീകൾ സുന്ദരികളും വിദ്വൽമഹികളും കാവ്യാത്മകമായിട്ടുള്ള കലകളിൽ കൂടുതൽ പ്രാഗൽഭ്യം ലഭിച്ചവരും ഉന്നത വിദ്യാഭ്യാസമുള്ള ആൾക്കാരും അന്യദേശവാസ ഗമനവും ഒക്കെയുള്ള ആൾക്കാരായിരിക്കും സ്ത്രീകൾ. സ്ത്രീകൾക്ക് നേരത്തെ തന്നെ വിവാഹിതകളാകാൻ അല്ലെങ്കിൽ മംഗല്യ യോഗമുള്ള ഒരു നക്ഷത്രം കൂടാണ് അത്തം നക്ഷത്രം. പിന്നെ അത്തം നക്ഷത്രത്തിൽ ജനിച്ചതിന് ഒരു പ്രത്യേകത ഉണ്ട്. പൂരാട, അത്തം ഇങ്ങനെയുള്ള ഒരു 2-3 നക്ഷത്രങ്ങൾക്ക് കാൽദോഷമെന്ന് പറയാം. ആ കാൽദോഷത്തിൽ രോഹിണി ചന്ദ്രദശയിലെ ജനനമാണ്. അപ്പോൾ ആ ചന്ദ്രദശയിലെ ജനനം എന്ന് പറഞ്ഞാൽ ദുഃഖപൂർണ്ണമായിട്ടുള്ളൊരവസ്ഥയായിരിക്കും കുട്ടിക്കാലം, അല്ലെങ്കിൽ ആ ബാല്യകാലം ദുഃഖപൂർണ്ണമായിട്ടുള്ള ജീവിതശൈലിക്കും ജീവിതത്തിനും ഒരുപാട് ദുഃഖങ്ങളും ദുരിതങ്ങളും ഒക്കെ അനുഭവിക്കേണ്ടതായിട്ടുള്ള ഒരു നക്ഷത്രം കൊണ്ടാണ്. ഉത്തമ സുമംഗലികളാകാനും ഉത്തമ ഭർത്താവിനെ കിട്ടാനും ഒക്കെയുള്ള യോഗമുള്ള ഒരു നക്ഷത്രമാണ് അത്തം നക്ഷത്രം. പൊതുവിൽ അത്തം നക്ഷത്രത്തിന് പറയപ്പെടുന്നതായിട്ടുള്ള ഇപ്പോഴത്തെ അവസ്ഥയെന്ന് പറഞ്ഞാൽ ഒരു കണ്ടകശനി സമയം കൂടാണ് അത്തം നക്ഷത്രം. കൂറുള്ള നക്ഷത്രമാണെന്നാണ് പറയപ്പെടുക. ആരോടും ഒരു കൂറ് പുലർത്തുന്നത്, എല്ലാ ആൾക്കാരോടും കൂറ് പുലർത്തി മുന്നോട്ട് പോകുന്നതിൽ താല്പര്യമുള്ള ഒരു നക്ഷത്രമാണ്. അത് തന്നെയല്ല, പെട്ടെന്ന് ദേഷ്യം വന്ന് പെട്ടെന്ന് എടുത്തു ചാടി സംസാരിക്കുകയും പെട്ടെന്ന് ദേഷ്യം വരികയും അതിൽ നിന്ന് ശത്രുക്കളെ ഉണ്ടാക്കുന്നതായിട്ടുള്ള ഒരു നക്ഷത്രമാണ് അത്തം നക്ഷത്രം. വാക് സാമർഥ്യത്തിൽ കൂടുതൽ താല്പര്യമുള്ള ഒരു നക്ഷത്രം കൂടാണ് അത്തം നക്ഷത്രം. അത് സ്വാർത്ഥ സ്വഭാവം, സാർത്ഥതയ്ക്ക് മുൻതൂക്കം നൽകുന്നതായിട്ടുള്ള നക്ഷത്രം കൂടാണ്. കുടുംബ ബന്ധങ്ങൾക്ക് ശിഥിലത ഉണ്ടാകുന്നതായിട്ടുള്ളൊരു നക്ഷത്രം കൂടാണ്. നമ്മൾ കൂടുതലും പുരുഷന്മാരെ കണ്ടു കഴിഞ്ഞാൽ അവരുടെ കുടുംബ സ്വസ്ഥത കുറവുള്ള ഒരു നക്ഷത്രം കൂടാണ്. വിവാഹ സംബന്ധമായിട്ടുള്ള ശേഷമാണേലും വിവാഹത്തിന് മുൻപാണേലും കുടുംബപരമായിട്ട്, വിവാഹത്തിന് മുൻപാണ് ജ്യേഷ്ഠ അനിയനെ അങ്ങനെയൊക്കെയുള്ള ബന്ധുക്കൾ സംബന്ധമായിട്ടും സഹോദര സംബന്ധമായിട്ടും, വിവാഹത്തിന് ശേഷമാണ് ഭാര്യാപത സംബന്ധമായിട്ടും അല്ലാതെയായിട്ടാണ് ഛിദ്രങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയോ ഒന്നിൽ കൂടുതൽ വിവാഹമോ മറ്റു കാര്യങ്ങൾക്കോ ഉള്ള യോഗാവസ്ഥയോ ഒക്കെ ഉള്ളൊരു നക്ഷത്രമാണ് അത്തം നക്ഷത്രം. കുടുംബ ബന്ധങ്ങൾക്ക് കൂടുതൽ പൂർണ്ണത നൽകുകയും എന്നാൽ സ്വാർത്ഥമായിട്ടുള്ള വിഷയങ്ങളിൽ കൂടെ മാത്രം മുന്നോട്ട് പോവുകയും ഏതെങ്കിലും തൊഴിൽ സംബന്ധമായിട്ടോ മറ്റു കാര്യങ്ങളിലോ അവനവൻ ചെയ്യത്തക്കതായിട്ടുള്ള വിഷയങ്ങൾ ക്രോഡീകരിച്ച് മുൻപന്തിയിൽ നിൽക്കാൻ ആഗ്രഹിക്കുന്ന ഒരു നക്ഷത്രം കൂടാണ്. നമ്മളിപ്പോൾ ഒരു ഓട്ടപ്പന്തയം അല്ലെങ്കിൽ പിന്നെ മറ്റെന്തെങ്കിലും ഒരു പന്തയത്തിൽ ജയിക്കണം ജയിക്കണം എന്നുള്ള താല്പര്യാവസ്ഥ മുന്നിൽ കണ്ടുകൊണ്ട് എല്ലാ കാര്യങ്ങൾക്കും മുമ്പിൽ നിൽക്കുകയും എന്നാൽ അത് പരിപൂർണാവസ്ഥയാക്കാത്ത ഒരു അവസ്ഥാന്തരം കൂടിയുള്ള നക്ഷത്രമാണ് അത്തം നക്ഷത്രം. അത്തം നക്ഷത്രത്തിന് ഏറ്റവും കൂടുതൽ രോഗസ്ഥിതി വരുന്ന ഉദര സംബന്ധമായിട്ടുള്ള രോഗവും ഹൃദയ സംബന്ധമായിട്ടുള്ള രോഗവുമാണ് ഏറ്റവും കൂടുതൽ. അലസ ചിന്താഗതിക്കാരാണ്. എല്ലാ കാര്യങ്ങളിലും അലസത വെച്ച് പുലർത്തുന്ന ഒരാൾക്കാരാണ്. ഏതെങ്കിലും ഒരു കാര്യം വന്നു കഴിഞ്ഞാൽ അതിന് ഏറ്റവും കൂടുതൽ അലസതയാണ്. ദീർഘവീക്ഷണം എന്നുള്ളൊരവസ്ഥയില്ലാതെ ചിന്തിക്കാതെ പ്രവൃത്തികൾ ചെയ്യാൻ താല്പര്യം അല്ലെ, അങ്ങനെയുള്ള അതാല്പര്യാവസ്ഥയും താല്പര്യാവസ്ഥയും കാണിക്കുന്നതായിട്ടുള്ള നക്ഷത്രക്കാരാണ്. ഉറക്കം കൂടുതലുള്ള നക്ഷത്രക്കാരാണ്. വൈദ്യം, മാന്ത്രിക ഇതിലൊക്കെ താല്പര്യം കാണിക്കുന്നതായിട്ടുള്ള നക്ഷത്രക്കാർ ആണ്. ഇതിൽ മോശമായിട്ടുള്ള അവസ്ഥകൾ എനിക്കിങ്ങനെ ഉണ്ട് എന്നൊക്കെ കരുതി അതിനെയൊക്കെ മാറ്റി നിർത്തിക്കൊണ്ട് നല്ല കാര്യങ്ങൾ മാത്രം ചെയ്ത് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ അത്തം നാളിന് നല്ല വിജയമാണ്. അതും ദേവഗണത്തിൽപ്പെട്ട നക്ഷത്രവും ജ്യോതിഷ വിഷയത്തിൽ വിഷ്ണു സങ്കല്പമായിട്ടുള്ള നക്ഷത്രവും കന്നിക്കൂറിൽ പെട്ട നക്ഷത്രവും ഒക്കെയാണ്. ഓർമ്മശക്തി, കണ്ണിന് കാഴ്ച മങ്ങുക, ഇങ്ങനെയൊക്കെയുള്ള സംഭവങ്ങൾ, പെട്ടെന്നുണ്ടാകാവുന്ന പക്ഷാഘാതം, ഇങ്ങനെയൊക്കെ ഉണ്ടാകാവുന്ന അസുഖങ്ങളും രോഗങ്ങളും ഒക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് മൃത്യുഞ്ജയ മന്ത്രവും മൃത്യുഞ്ജയ യന്ത്രമൊക്കെ ധരിക്കുന്നത് ഈ കാലയളവിൽ അത്തം നക്ഷത്രക്കാർക്ക് നല്ലതായിരിക്കും. സംഗീതവാസന കൂടിയിരിക്കുന്നതായിട്ടും സംഗീതത്തെ പ്രോത്സാഹിപ്പിക്കുന്നതുമായിട്ടും അഭിനയ രംഗത്ത് കൂടുതൽ വെട്ടിത്തിളങ്ങുന്നതുമായിട്ടുള്ള ഒരു നക്ഷത്രം കൂടാണ് അത്തം നക്ഷത്രം. അത്തം നക്ഷത്രത്തിന് പൊതുവെ വൈഷ്ണവ സങ്കല്പമാണ്. ആ വിഷ്ണുവിനെ നന്നായിട്ട് ഭജിച്ചു കഴിഞ്ഞാൽ നല്ല കുടുംബജീവിതവും നല്ല ഉത്തരവാദിത്തമുള്ളതായിട്ടുള്ളൊരു ജീവിതശൈലിയും മുന്നോട്ടുണ്ടാകുമെന്ന് ആചാര്യന്മാർ പറയപ്പെടുന്നു. എല്ലാ നക്ഷത്രവും നല്ലതാണ്. എല്ലാ നക്ഷത്രവും അവരിലുള്ള പോരായ്മകളെ കണ്ടുപിടിച്ച് എന്താണെന്നുള്ളത് ഉദ്ദേശിച്ചിട്ട് ആ പോരായ്മകൾ മാറ്റി നിർത്തി നന്മയിലേക്ക് മാത്രം ചിന്തിക്കുകയും നന്മയുടെ പാതയിലേക്ക് പോവുകയും നമ്മളിൽ നിന്നുള്ള കാപട്യങ്ങളെ അകറ്റി നിർത്തുകയും കൂടെ ചെയ്തു കഴിഞ്ഞു. കാപട്യം ഒരുപാടുള്ള നക്ഷത്രമാണ് അത്തം നക്ഷത്രം. ഏതൊരു കാര്യത്തിനെ ഒതുക്കി വെക്കുവാൻ സഹായിക്കുന്നതായിട്ടുള്ള മനസ്സോടു കൂടിയ നക്ഷത്രമാണ്. അതൊക്കെ മാറ്റി ഒരു നന്മയിലേക്കുള്ള ഒരു ചിന്താഗതിയൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ അത്തം നക്ഷത്രത്തിന് 27 നാളിൽ ഏറ്റവും നല്ല നക്ഷത്രമാണ്. നന്മയും വിജയവും ഒക്കെ ഉണ്ടാകാനുള്ള സാധ്യതാവസ്ഥയുള്ള ഒരു നക്ഷത്രമാണെന്ന് ആചാര്യന്മാർ പറയപ്പെടുന്നു. ഇങ്ങനെയൊക്കെയുള്ള പരിഹാരങ്ങൾ ചെയ്തു കണ്ടാലും ഇടയ്ക്കുള്ള തടസ്സങ്ങൾക്ക് ഉത്തമനായ ജ്യോത്സ്യനെ കണ്ട് അതിനുള്ള പരിഹാരമാർഗം തേടി അതിനുള്ള കുഞ്ഞു കുഞ്ഞു പരിഹാരങ്ങൾ ചെയ്ത് കണ്ടു കഴിഞ്ഞാൽ ഒരു പുഷ്പാഞ്ജലിയെങ്കിൽ പുഷ്പാഞ്ജലി, ഒരു അർച്ചനയെങ്കിൽ അർച്ചന, അല്ലെങ്കിൽ ഒരു ചെറിയ പൂജയാണെങ്കിൽ പൂജ, അല്ലെങ്കിൽ ഗണപതി ഹോമമാണെങ്കിൽ ഗണപതി ഹോമം, ഇങ്ങനെ ചെയ്ത് മുന്നോട്ട് പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ അത്തം നക്ഷത്രത്തിനും ഉന്നത വിജയത്തിലേക്കും ഉന്നത ഭാവിയിലേക്കും പോകാനുള്ള സാധ്യതാവസ്ഥയുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.
കൂടുതൽ വാർത്തകൾക്കും വീഡിയോകൾക്കും ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Please subscribe our channel.